നിന്നെ സ്നേഹിക്കും ദൈവം ഞാൻ, നിന്നെ ഹൃദയത്തിൽ കാക്കും ഞാൻ. എൻ സ്നേഹവും എൻ കാരുണ്യവും കാണാതെ പോകല്ലേ എൻ മകനെ, അറിയാതെ പോകല്ലേ എൻ മകളെ. നിന്നെ സ്നേഹിക്കും ദൈവം ഞാൻ, നിന്നെ.
അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. സങ്കീർത്തനങ്ങൾ അൻപതാം അധ്യായം പതിനഞ്ചാം തിരുവചനം. Call on me in the day of trouble, I will deliver you and you shall glorify me. Book of Psalms chapter fifty verse fifteen. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മോചനങ്ങളെപ്പറ്റി അല്ലെങ്കിൽ രക്ഷപ്പെടുത്തലുകളെ പറ്റി നമ്മൾ ഈയിടെയെല്ലാം പത്രമാധ്യമങ്ങളിലൂടെ കേട്ടിട്ടുള്ളതാണ്. ഉത്തരാഖണ്ഡിൽ ടണലിൽ കുടുങ്ങിപ്പോയ ആളുകൾക്കും ഇസ്രായേലിലും ഗാസയിലും കുടുങ്ങിപ്പോയ ആളുകൾക്കൊക്കെ മോചനം കിട്ടിയ വാർത്തകൾ വായിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് അനർത്ഥകാലത്ത് വിളിച്ചപേക്ഷിക്കുമ്പോൾ വിമോചനം നൽകുന്ന തമ്പുരാൻ കർത്താവിൻ്റെ ഈ വചനത്തോട് ചേർന്ന് നിൽക്കാം. പ്രത്യേകിച്ച് ചില മേഖലകളിലുള്ള നമുക്കുള്ള അഡിക്ഷൻസ്, നമ്മുടെ ബലഹീനതകളെ, കുറവുകളെയൊക്കെ അവിടുന്ന് ഏറ്റെടുത്ത് നമ്മെ മോചിപ്പിക്കുന്ന ഒരു ദൈവമാണ്. കർത്താവ് ഈശോമിശിഹായുടെ രക്തം അതിനുവേണ്ടി നമുക്ക് വേണ്ടി ചിന്തപ്പെട്ടതാണ്. നമുക്ക് അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനും അങ്ങനെയുള്ളൊരു വിമോചനം, ഒരു വലിയ ഡെലിവറൻസ് സ്വീകരിക്കാനായിട്ട് അവിടുത്തെ മഹത്വപ്പെടുത്തുന്ന മനോഭാവ, അവിടുത്തെ മഹത്വപ്പെടുത്തുന്ന അനുഗ്രഹ സമ്പന്നതയിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ ഈ അനുഗ്രഹ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് നീങ്ങുന്നുണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എനിക്കും ഒരു വിമോചനം സാധ്യമാക്കി തരണമേ. ഞാൻ ബന്ധനസ്ഥനായിരിക്കുന്ന എനിക്ക് വിടുതൽ കിട്ടേണ്ട എല്ലാ മേഖലകളെയും കർത്താവേ, അങ്ങയുടെ അടിമത്തത്തിന്റെ എല്ലാ ചങ്ങലകളും പൊട്ടിച്ചെറിഞ്ഞ് എന്നെ അങ്ങ് സ്വീകരിക്കണമേ, എനിക്ക് മോചനം നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമുക്കെല്ലാവർക്കും ലഭ്യമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.